മുളിഞ്ച ഗവൺമെന്റ് എൽപി സ്കൂളിൽ പരിസ്ഥിതി ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. സിഡിഎസ് ഉപാധ്യക്ഷ നസീമ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് മുളിഞ്ച ഗവൺമെന്റ് എൽപി സ്കൂളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. സിഡിഎസ് ഉപാധ്യക്ഷ നസീമ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപികയായ ചിത്രാവതി അധ്യക്ഷത വഹിച്ചു. ബിആർസി ട്രെയിനിയായ സുമയ്യയും സിഡിസി അംഗമായ ഫൗസിയയും മുഖ്യാതിഥികളായിരുന്നു. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ വ്യത്യസ്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ചിത്രരചന, പാട്ടുകൾ, മുദ്രാവാക്യങ്ങൾ, തൈവച്ച് പിടിപ്പിക്കൽ, അടുക്കളത്തോട്ടമൊരുക്കൽ എന്നീ പ്രവർത്തനങ്ങളിലെല്ലാം കുട്ടികൾ ഉത്സാഹപൂർവ്വം പങ്കെടുത്തു. തുടർന്ന് പരിസ്ഥിതി ശുചിത്വ പ്രചാരകനായ അസീം മണിമുണ്ടയുടെ സ്വച്ഛ സുഹൃത ക്യാമ്പയിനെ പിന്തുണയ്ക്കുന്നതിനായി മംഗൽപാടി പഞ്ചായത്ത് ഒരുക്കിയ "എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം" എന്ന സ്റ്റിക്കറുകൾ വിതരണം ചെയ്തു. ഈ പദ്ധതിയുടെ പ്രസക്തി സംബന്ധിച്ച വിശദീകരണവും നൽകി. അധ്യാപകനായ അബ്ദുൽ ബഷീർ അസീം മണിമുണ്ടയുടെ മാതൃകാ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. അനിത നന്ദി പറഞ്ഞു. അധ്യാപകൻ നൌഫൽ പെരിങ്ങടി പരിപാടി നിയന്ത്രിച്ചു. News bureau, Kasaragod.